ഇന്നലെ വി എസ് അച്യുതാനന്ദന് പത്മവിഭൂഷൺ ലഭിച്ചു. ഇന്ന് രാജ്യം റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ ആഘോഷ തിമിർപ്പിലാണ്. ഇന്നലെ വൈകിട്ടാണ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മരണാനന്തര ബഹുമതിയായി ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാവുമായ വി എസ് അച്യുതാനന്ദന് പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ചിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ കുറച്ച് ചരിത്രങ്ങൾ ഇതിലേക്ക് പോകുന്നത് നല്ലതാവും. തൊണ്ണൂറ്റി രണ്ടിൽ പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോൾ മുൻ മുഖ്യമന്ത്രിയും വി ഇടത് സി പി എമ്മിൻ്റെ സൈദ്ധാന്തികനുമായ ഇ എം എസ് നമ്പൂതിരിപ്പാടിനും സമാനമായ അവാർഡ് ലഭിച്ചിരുന്നു. എന്നാൽ അത്
പത്മവിഭൂഷണായിരുന്നു അദ്ദേഹത്തിന്.
പത്മവിഭൂഷൺ എന്നാൽ അത് നിരസിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യക്കും പത്മ പുരസ്കാരത്തിന് പരിഗണിച്ചു. എനിക്കങ്ങനെ എന്നാൽ അതും നിരസിക്കുന്നു എന്നായിരുന്നു ബുദ്ധദേവിൻ്റെ പ്രതികരണം. നമുക്ക് ഈ ഇതെന്താണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്? അപ്പോൾ സി പി എം ഈ അതായത് വി എസ് ലഭിച്ച ഈ അവാർഡിനെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് മുമ്പും സി പി എമ്മിൻ്റെ പല ഹർകിഷൻ സിംഗ് സുർജിത് ഉൾപ്പെടെയുള്ള പല നേതാക്കൾക്കും ലഭിച്ചപ്പോൾ നിരസിക്കുകയും എന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. നമുക്കിതിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എങ്ങനെ വിലയിരുത്താം?
തുഫൈൽ, ഇതിനകത്ത് ഈ നരസിംഹറാവു ഗവൺമെൻറ് തൊണ്ണൂറ്റി രണ്ടിലാണ് ഇ എം എസിന് പത്മവിഭൂഷൺ. അന്ന് ഇ എം എസ് ജീവിച്ചിരിക്കുന്ന സമയം അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയോ മറ്റോ ആണ്. അദ്ദേഹം തൊണ്ണൂറ്റി രണ്ടില് അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയോ മറ്റോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലെ, നയപരമായി യോജി കോൺഗ്രസിനോട് യോജിക്കാൻ കഴിയില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഇ എം എസ് നിരസിച്ചത്
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെ നയപരമായും പ്രത്യയശാസ്ത്രപരമായിട്ടും കോൺഗ്രസുമായി യോജിക്കാത്തതുകൊണ്ട് അവർ ജീവിച്ചിരിക്കുന്ന സമയമാണ് അവർ നിരസിച്ചു.
നിരസിച്ചത്
തൊണ്ണൂറ്റിയാറിൽ ഭാരതരത്നവും ഇതേപോലെ ജ്യോതി ബസുവിന് കൊടുത്തിരുന്നു, തൊണ്ണൂറ്റിയാറിൽ കൊടുത്തിരുന്നു. അതുപോലെ സുർജിത്തിനും, ജ്യോതി ബസു ബംഗാളിൽ എത്രയോ കൊല്ലം സുർജിത്ത് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നാണ്, പഞ്ചാബുകാരനാണ്.
ഹർകിഷൻ സിംഗ് സുർജിത്
ജ്യോതി ബസു ബംഗാളിയാണ്. അദ്ദേഹം ബംഗാളിൻ്റെ അഞ്ച് കൊല്ലം, അഞ്ച് മുപ്പത് കൊല്ലം അല്ലെങ്കിൽ അല്ല മുപ്പതല്ല, അദ്ദേഹം ഇരുപത്തഞ്ച് കൊല്ലം പിന്നെ മുഖ്യമന്ത്രി ആയിരുന്ന ആളാണ് ജ്യോതി ബസു. അപ്പോൾ ഇങ്ങനെ ചരിത്രം. പിന്നെ ഇപ്പൊ തുഫൈൽ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഈ എത്രയല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബുദ്ധദേവനും ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യയെ പത്മഭൂഷൺ പുരസ്കാരത്തിന് പരിഗണിച്ചിരുന്നു.
അതെ, അപ്പൊ ബുദ്ധദേവനും
എനിക്ക് അത് അന്ന് പറഞ്ഞത് എനിക്ക് അങ്ങനെയൊന്ന് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നിരസിക്കുന്നു എന്നായിരുന്നു ബുദ്ധദേവിൻ്റെ പ്രതികരണം. അന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരി ബുദ്ധദേവിൻ്റെ വാക്കുകൾ ട്വീറ്റ് ചെയ്താണ് പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. സി പി എം പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിഞ്ഞതിനു ശേഷമായിരുന്നു ബുദ്ധദേവനെ തേടി പരമോന്നത പുരസ്കാരം വന്നത്.
അങ്ങനെ ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പം അല്ല, അവസാനം പറഞ്ഞു വെച്ച എങ്ങനെയാണെന്നറിയാം, സി പി എമ്മിൽ നിന്ന് പുറത്തായ ശേഷമാണ് ബുദ്ധദേവനെ തേടി പുരസ്കാരം വന്നത്.
അത് മാത്രമല്ല ചേട്ടാ, കെ കെ ശൈലജ, അതായത് മുൻ ആരോഗ്യ മന്ത്രി കെ കെ ശൈലജയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യാന്തര ബഹുമതിയായ മാഗ്സസെ പുരസ്കാരത്തിന് ശൈലജയെ പരിഗണിച്ചിരുന്നു. മാഗ്സസെ ഫൗണ്ടേഷനാണ് പുരസ്കാരം നൽകുന്നത്. ഫിലിപ്പീൻസിൽ കമ്മ്യൂണിസ്റ്റ് ഒളിപ്പോരാളികളെ അടിച്ചമർത്തുന്ന പ്രതിരോധ സേനാ സെക്രട്ടറിയായിരുന്നു റമോൺ മാഗ്സസെ. ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധിയായിരുന്നു വിരോധിയായിരുന്നു മാഗ്സസെയുടെ പേരിലുള്ള പുരസ്കാരം എന്നതാണ് അത് സ്വീകരിക്കേണ്ടതില്ലെന്ന കാരണമായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്.
ഇതെല്ലാം അതുമായിട്ട് ചേർന്ന് യോ യോജിച്ചാണുള്ള കാര്യങ്ങളാണ്.
രണ്ടായിരത്തി
ഇതിനകത്ത് രാഷ്ട്രീയം എനിക്ക് എനിക്കാണെന്ന് പറയാം.
അതായത് ഇവരെല്ലാം തന്നെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവുമായി യോജിക്കാത്തതാണ് ഈ പുരസ്കാരം തരുന്നത് കോൺഗ്രസ്സുകാരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ബി ജെ പിക്കാരാണ്.
ബി ജെ പി
അപ്പോൾ ഈ പുരസ്കാരം സ്വീകരിക്കണ്ട എന്ന് പാർട്ടി പറയുന്നതിനകത്ത് ഇപ്പോൾ സ്വീകരിക്കാം സ്വീകരിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഈ പറയുന്ന എം വി ഗോവിന്ദനും ഈ പാർട്ടിയുടെ ഇപ്പോൾ ഉള്ളവരും വി എസിനെ എങ്ങനെയാണ് പാർട്ടി അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ കണ്ടത് എന്ന് നമുക്ക് നോക്കാം. വി എസ് ഇന്ന് ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പുരസ്കാരം വന്നാൽ അദ്ദേഹം വേണ്ടെന്നേ പറയൂ. അവിടെയാണ് ഇവർക്ക് വി എസിനെ തിരിച്ചറിഞ്ഞിട്ടും തിരിച്ചറിയാത്തതുപോലെ ഇവർ പ്രകടിപ്പിക്കുന്നത്. ആ സ്വാഗതം ചെയ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബം അത് പറഞ്ഞു, ശരി ആവട്ടെ.
ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ് ഇപ്പോൾ അവാർഡിന്.
അത് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിനെ മനസ്സിലാക്കാതെ പറഞ്ഞെന്നേ യഥാർത്ഥത്തിൽ വി എസിനെ അനുകൂലിക്കുന്നവർ യഥാർത്ഥ പാർട്ടിക്കാർ ഇതൊരു ട്രാപ്പാണ് എന്ന് യഥാർത്ഥ പാർട്ടിക്കാർ പറയും. കാര്യം വി എസിനെ ജീവിച്ചിരുന്ന സമയത്ത് ഇത് വാങ്ങാതിരിക്കുകയും ചെയ്യുന്ന ഈ പുരസ്കാരം വി എസിൻ്റെ മരണശേഷം വാങ്ങുമ്പോൾ ഒരു ഒരു ഇവരുടെ ഭാഷയിൽ ആർ എസ് എസ് കാവ്യവൽക്കരണം എന്നൊക്കെ ഇവർ പറയുന്ന ഈ പാർട്ടി ബി ജെ പി കേന്ദ്രം ഭരിക്കുമ്പോൾ അവർ കൊടുക്കുന്ന ഈ പുരസ്കാരം വാങ്ങുന്നത് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഈ എം വി ഗോവിന്ദനും ഈ പറയുന്ന ഇവരെല്ലാം ഒരു ട്രാപ്പിലേക്കാണ് വി എസിൻ്റെ കുടുംബത്തെ കൊണ്ട് എത്തിക്കുന്നത്. കാര്യം വി എസ് അല്ലേ, വി എസ് വാങ്ങിക്കോട്ടെ, ഞങ്ങൾ കണ്ണൂരുകാരായ കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ, അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തെക്ക് നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, അദ്ദേഹത്തിന് ഇവർ താറടിച്ച ഒരു രീതി ഉണ്ടായിരുന്നു. വി എസിനെ ഇവർ മാറ്റി നിർത്തിയിരുന്നു. മാറ്റി നിർത്തുന്നതോറും വി എസ് ശക്തി ആർജിക്കുകയാണ് ചെയ്തിരുന്നത്. ആ ശക്തി ശക്തി ആർജിച്ചിരുന്ന വി എസ് എൻ്റെ കുടുംബം ഈ ഈ പുരസ്കാരം വാങ്ങരുത് എന്നാണ് യഥാർത്ഥ പാർട്ടിക്കാരുടെ മനസ്സിലുള്ളത്. ഇവിടെ ഇത് പറയുമ്പോൾ ആ അദ്ദേഹം വാങ്ങണേ വാങ്ങിക്കോട്ടെ, അദ്ദേഹം വാങ്ങണേ വാങ്ങിക്കോട്ടെ, ഞങ്ങളെപ്പോലല്ലോ അദ്ദേഹം, ഞങ്ങൾ കൊമ്പ് മുളച്ചവരാണല്ലോ. എം വി ഗോവിന്ദന് കൊമ്പുണ്ട്, പിണറായി വിജയന് കൊമ്പുണ്ട്, കണ്ണൂരിലെ പാർട്ടിക്കാർക്കെല്ലാം കൊമ്പുണ്ട്, തെക്ക് നാട്ടിലുള്ളവർക്ക് കൊമ്പില്ല. അപ്പൊ കൊമ്പില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ എന്ന രീതിയിൽ തരം താഴ്ത്താനുള്ളൊരിതാണ്. ഈ വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവ് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പുരസ്കാരം വാങ്ങില്ല എന്ന് നാം ഈ പറയുന്ന പാർട്ടിയുടെ ഏറ്റവും അടുത്ത അദ്ദേഹവുമായി അടുത്ത് നിന്നവരോട് സംസാരിച്ചപ്പോൾ ഇത് വാങ്ങുന്നതിനകത്തൊരു ട്രാപ്പ് ഉണ്ട് എന്നാണ് പറയുന്നത്. കാര്യം നമ്മളിപ്പോൾ മനസ്സിലാക്കാനുള്ള സംഗതി, കാൽ ഈ ഈ ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഇതുവരെയുള്ള കാലയളവിൽ ആ പറയുന്ന നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുന്നു. നരേന്ദ്രമോദി വന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ സ്വീകരണം, ഈ കണ്ട പുറംപോച്ചകളെല്ലാം തന്നെ നമ്മൾ ഏതോ ഒരു ചർച്ചയിൽ ഇവിടെ സംസാരിച്ചു പറഞ്ഞു, ചുവന്ന കളർ കൊടി ഇങ്ങനെ നിറം മാറി നിറം മാറി കാവിയാവുകയാണ്.
കാവ്യ
അപ്പോൾ ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണ് എന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായി വി എസിനെ ഇവർ താറടിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ കുറച്ച് കാണിക്കാൻ വേണ്ടിയാണോ ഈ പറയുന്നത് എന്ന് നമ്മൾ കൂലങ്കഷമായിട്ട് ചിന്തിക്കേണ്ടതാണ്. കാര്യം ഈ പറഞ്ഞ നേതാക്കളൊക്കെ തന്നെ, താങ്കൾ ഇത് വായിച്ച സമയത്ത് താങ്കൾ ഒരു കാര്യം പറഞ്ഞു, തുഫൈൽ ഒരു കാര്യം പറഞ്ഞു, അതായത് ബുദ്ധദേവ് ഇത് വേണ്ട എന്ന് പറയുമ്പോൾ അതിനെ സീതാറാം യെച്ചൂരി എന്ന പാർട്ടിയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി ട്വീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
ട്വീറ്റ് ചെയ്തു.
ആ ട്വീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അത് നല്ല കാര്യമാണ് എന്നാണ് യെച്ചൂരി പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ, പാർട്ടി നിലപാട് വ്യക്തമാക്കി.
ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ഇത് വാങ്ങില്ല.
വി എസ് ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ വി എസ് വാങ്ങില്ല. അദ്ദേഹത്തിന്റെ മരണശേഷം ബി ജെ പി ഇത് കൊടുക്കുന്നതിൽ ഒരു വെൽ ട്രാപ്ഡ് ഉണ്ട്, വെൽ ട്രാപ്ഡ് ഉണ്ട്.
തീ- തീർച്ചയായിട്ടും
അത് നമ്മൾ മനസ്സിലാക്കുക. അവിടെയും വി എസ് അനുകൂലികളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ കണ്ണാണ് ഇതിനകത്തുള്ളത്.
ശ്രമം.
കാര്യം ഈഴവ സമുദായത്തിൽ ഒരു കൂട്ടം പേര് ഈ പറയുന്ന രീതിയിൽ വി എസ് എന്ന നേതാവിനെ ജീവിച്ചിരുന്ന സമയത്ത് അവരെങ്ങനെയാണ് കണ്ടത്?
ആ
ഇവരെല്ലാം തന്നെ ജീവിച്ചിരുന്ന സമയത്ത് നിഷേധിച്ചതാണ്. മരണശേഷം അദ്ദേഹം ഇത് സ്വീകരിക്കണം എന്ന രീതിയിൽ അദ്ദേഹം ഒരിക്കലും പറയില്ല. മരണ മരണപ്പെട്ട വി എസിന് ഇത് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് ഈ പറയുന്ന പോലെ ഒരിക്കലും ഒരു പാർട്ടി, ഒരു യഥാർത്ഥ പാർട്ടിക്കാരനെ സ്വീകരിക്കില്ല. അദ്ദേഹം ജീവിച്ചിരുന്നാൽ സ്വീകരിക്കില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ കുടുംബവും തിരിച്ചറിയണം. ഇതൊരു വെൽ ട്രാപ്ഡ് ആണ്. അതായത് ബി ജെ പി നോക്കുന്നത് ഈഴവ സമുദായത്തിൽ കുറേയധികം പേര് ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് വി എസിനെ കണ്ടുകൊണ്ടാണ്. അവരെല്ലാം തന്നെ വി എസിൻ്റെ ഭാഗം വി എസ് പോയതിനു ശേഷം ഇനി ആർക്ക് എന്ന രീതിയിൽ നിഷ്പക്ഷരായ കുറേ ജനതയുണ്ട്. ആലപ്പുഴ നമ്മൾ അദ്ദേഹത്തിൻ്റെ വലിയ ചുടുകാടിൽ അദ്ദേഹത്തിൻ്റെ ശ്മശാനത്തിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്.
അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നത് ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഷിഫ്റ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണോ അവരിങ്ങനെ?
ഒരു ട്രാപ്പാണ് ഉറപ്പായിട്ട്. ഈഴവ കമ്മ്യൂണിറ്റിയാണ് കേരളത്തിലെ ഏറ്റവും വോട്ടുള്ള ഇരുപത്തി ആറ് ശതമാനം വോട്ടാണ് എസ് എൻ ഡി പിക്കുള്ളത്. അതിൽ ഏതാണ്ട് ഒരു പതിനഞ്ച് പതിനെട്ട് ശതമാനം ഈ സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അതിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തഞ്ചിന്ന് ഏതാണ്ട് കുറേയധികം ശതമാനം ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്
നമുക്കറിയാം, ലോക്സഭ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങലും ആലപ്പുഴ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ചു.
കേരളത്തിലുടനീളം.
ആ,
എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. കാര്യം ബി ഡി ജെ എസ് ഉണ്ടായില്ലെങ്കിലും ഞാനൊരു എസ് എൻ ഡി പി സമുദായക്കാരനാണ്. എനിക്ക് വ്യക്തമായിട്ടറിയാം. കാര്യം ഇതിനകത്ത് എൻ്റെ കുടുംബത്തിൽ തന്നെ കുറേയധികം വോട്ട് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാണ്, അല്ലയോ സി പി എമ്മുകാരെ, നിങ്ങൾ അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തെ താറടിച്ച് നിങ്ങൾ കൊന്നവരാണ്. ഞങ്ങളാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു പുരസ്കാരം കൊടുത്തത് എന്ന് നരേന്ദ്രമോദി എന്ന അല്ലെങ്കിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അതിബുദ്ധി, രാഷ്ട്രീയ ബുദ്ധി, ആ രാഷ്ട്രീയ ബുദ്ധിയിൽ ഇതാ വീണിരിക്കുന്നു സി പി എം.
അതെ അതാ
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പറയും ഇദ്ദേഹം ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇത് വാങ്ങില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഇതിൽ പറയാനുള്ളത്, ഇതൊരു വെൽ ട്രാപ്ഡ് ആണ് എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട വി എസിൻ്റെ മകനും വി എസിൻ്റെ കുടുംബവും ഇത് സ്വീകരിക്കാതിരുന്നാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ കണ്ണൂര് കമ്മ്യൂണിസ്റ്റ് കാർ അവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നവരുടെ ഇടയിൽ ഞങ്ങളിവിടെ തെക്ക് നാട്ടിലും കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഹേ ബഹുമാനപ്പെട്ട ഗോവിന്ദ എന്ന് പറയാനുള്ളൊരു ചങ്കൂറ്റം ബഹുമാനപ്പെട്ട വി എസ് അച്യുതാനന്ദന്റെ മകൻ കാണിക്കണം എന്ന് തെക്ക് നാട്ടിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ അദ്ദേഹത്തോട് പറയുന്നതായിട്ട് നാം ഇവിടെ ഇരുന്ന് നമുക്ക് പറയാം.
അല്ല, ഇപ്പൊ ഇതിൽ വെള്ളാപ്പള്ളി നടേശനും ആ,
അതിലും ഒരു രാഷ്ട്രീയമുണ്ട്, അതും വ്യക്തമാണ്. കാര്യം അതുപോലെ ഒരു ഇതിൽ അത് മറ്റൊരു വിഷയമാണ്, നമുക്ക് സംസാരിക്കാം.
അല്ല, ഞാൻ പരാമർശിച്ചെന്നുള്ളത്
അല്ല, അതൊരു വിഷയമാണ്, നമുക്ക് മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് സംസാരിക്കാം. അത് അടുത്ത ടോപ്പിക്കിൽ നമുക്ക് ഇരിക്കാം. വെള്ളാപ്പള്ളിക്ക് കൊടുത്തതിനകത്ത് അദ്ദേഹം ഒരു കഴിവുള്ള ആളൊക്കെ തന്നെയാണ്. എസ് എൻ ഡി പി സമുദായത്തിനെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ആളൊക്കെയാണ്. നമുക്കിരിക്കാം, ആ മറ്റൊരു വിഷയമായിട്ട് നമുക്കിരിക്കാം. ഏതായാലും വി എസിനെ ജീവിച്ചിരുന്ന സമയത്ത് തിരിഞ്ഞു നോക്കാതിരുന്ന സി പി എമ്മിന് ബി ജെ പി ഒരുക്കിയിരിക്കുന്ന ഒരു എ ക്ലാസ് കെണിയാണ് ഇത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഉണ്ട്.
കെണി.
ഉണ്ടെന്നറിഞ്ഞിട്ടും അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി അദ്ദേഹത്തിനെ താറടിക്കാനായി, മരണശേഷവും താറടിക്കാനായി വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ചോട്ടെ,
പക്ഷെ ഇപ്പൊ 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 പുതിയ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആ ആ അവാർഡിനെ സ്വാഗതം ചെയ്യുകയാണ് സി പി എം. ഇപ്പൊ അവാർഡ് വാങ്ങും.
അതിലൊരു ചതിയുണ്ടെന്നേ, നിങ്ങൾ മനസ്സിലാക്ക്, ചതിയുണ്ട്, വൻ ചതിയാണത്. കാര്യം അവർ കൊടികെട്ടിയ സി പി എമ്മുകാരും നമ്മൾ ഇവിടെ കിടക്കുന്നവർ ഒന്നുമല്ല എന്നുള്ളത്. എന്നിട്ട് അവരാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ആരുടെ പിറകെ? കാവീരെ പിറകെ. ഇവിടെ ഉള്ളവർ ഞങ്ങളാരും കാവീരെ പിറകെ ഒന്നും പോകുന്നില്ല, തിരുവനന്തപുരത്ത് ആരും കാവീരെ പിറകെ പോകുന്നില്ല. നമുക്ക് കാത്തിരിക്കാം. ഇത് വാങ്ങുമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട വി എസിന്റെ മകൻ തോറ്റിരിക്കുന്നു. വി എസ് എന്ന അധികായനായ ആ വലിയ കമ്മ്യൂണിസ്റ്റുകാരനെ മനസ്സിലാക്കിയില്ല, ഈ മകൻ മനസ്സിലാക്കിയില്ല എന്ന് അരുൺകുമാർ എന്ന അദ്ദേഹത്തിന്റെ മകൻ മനസ്സിലാക്കിയില്ല എന്ന് മനസ്സിലാക്കിയില്ല എന്ന് സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ പറയും.